പവിത്രതകളേറെ നിറഞ്ഞ ജമാദുൽ ആഖിർ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവിലാണ് നമ്മളുള്ളത്. നാളെ വെള്ളിയാഴ്ച പകലാണ്. അപ്പോൾ ഇന്നും നാളെയും ഇനിയുള്ള ആഴ്ചകളിൽ ഇനിയുള്ള പുണ്യമായ വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ നമ്മൾ വളരെ പ്രാധാന്യത്തോടുകൂടി ഓതുന്ന ചെയ്യുന്ന ഒരു അമലാണ് സൂറത്തുൽ കഹ്ഫ് ഓതുക എന്നുള്ളത്. അത് വലിയ പുണ്യമാണ്, നമുക്കറിയാം. എന്നാൽ സൂറത്തുൽ കഹ്ഫ് ഓതുന്ന സമയത്ത് നമ്മൾ പലരും ശ്രദ്ധിക്കാതെ പോകുന്ന 14 മര്യാദകളുണ്ട്. സൂറത്തുൽ കഹ്ഫ് ഓതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട 14 മര്യാദകൾ. ആ മര്യാദകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ഇൻഷാ അല്ലാ വിശദമായി ഇന്നത്തെ ക്ലാസ്സിൻ്റെ തുടക്കം തന്നെ കേട്ടാലോ. വിശുദ്ധമായ സൂറത്തുൽ കഹ്ഫ് നമ്മളെല്ലാവരും ഓതുന്നവരാണ്. സൂറത്തുൽ കഹ്ഫിലെ ഒരുപാട് അത്ഭുതങ്ങൾ കാണാൻ പറ്റും. അതിൽപ്പെട്ട ഒന്നാണ് ഇപ്പോൾ നമ്മൾ രാവിലെ ഇപ്പോൾ വെളുപ്പിനെ സുബഹിക്ക് എഴുന്നേക്കണമെന്ന് ആഗ്രഹമുണ്ട് ഉസ്താദെ, പക്ഷേ എഴുന്നേക്കാൻ പറ്റുന്നില്ല, ഉറങ്ങിപ്പോവുകയാണ്, അലാറം അടിക്കുന്നതൊന്നും കേൾക്കുന്നില്ല. അതുപോലെ തഹജ്ജുദിന് എഴുന്നേക്കാൻ താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്, പക്ഷേ എഴുന്നേക്കാൻ പറ്റുന്നില്ല. സുബഹി ബാങ്കൊക്കെ വിളിച്ചു കഴിഞ്ഞാണ് എഴുന്നേക്കുന്നത്. അതിനെന്താണൊരു മാർഗം? അതിനൊരു മാർഗമുണ്ട്. അത് ഈ സൂറത്തുൽ കഹഫിലുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് കൃത്യസമയത്ത് എഴുന്നേൽക്കാൻ സൂറത്തുൽ കഹഫിൽ ഒരു ഖുർആനികമായ മരുന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതോടൊപ്പം തന്നെ സൂറത്തുൽ കഹ്ഫ് ഒരു മനുഷ്യൻ അവൻ എല്ലാ വെള്ളിയാഴ്ച രാവിലോ പകലിലൊക്കെ അവനക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ആ സമയത്ത് അവന് കൃത്യമായി നിത്യമായി ഓതിയാൽ അള്ളാഹു അവനിക്ക് കൊടുക്കുന്ന 14 പ്രതിഫലങ്ങളുണ്ട്, 14 വമ്പൻ നേട്ടങ്ങൾ. ആ നേട്ടങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം. അള്ളാഹു തആല ഇത് കേട്ട് ഇത് പഠിച്ച് പ്രാവർത്തികമാക്കാൻ നമുക്കും ഇത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കാൻ നിങ്ങൾക്കും അള്ളാഹു തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫ. അമ്മാ ബഅദ്. സ്നേഹബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെയും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരുടെയും നമ്മളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത നാം ഇഷ്ടപ്പെടുന്ന നമ്മെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ്സും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെയൊക്കെ രോഗങ്ങളും പ്രയാസങ്ങളും അള്ളാഹു തആല മാറ്റിത്തരുമാറാവട്ടെ. നമ്മുടെയൊക്കെ ദുആകൾ, നമ്മുടെ നിസ്കാരം, നമ്മുടെ മറ്റ് സൽക്കർമ്മങ്ങൾ, അതിൻ്റെയൊക്കെ പോരായ്മകളൊക്കെ പരിഹരിച്ച് അള്ളാഹു സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മളെല്ലാവരും പരിശുദ്ധമായ ജമാദുൽ ആഖിർ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച രാവിലാണുള്ളത്. നാളെ വെള്ളിയാഴ്ച പകൽ. നമ്മൾ എല്ലാ വെള്ളിയാഴ്ച രാവിലും പകലിലുമൊക്കെയായി പലരും പല രൂപത്തിലാണ് സൂറത്തുൽ കഹ്ഫ് ഓതാറുള്ളവരാണ്, അല്ലേ? ഈ സൂറത്തുൽ കഹ്ഫ് ഓതുന്ന സമയത്ത് 14 മര്യാദകൾ നമ്മൾ പാലിക്കുക. അതുപോലെ തന്നെ സൂറത്തുൽ കഹ്ഫ് ഓതുന്ന സമയത്ത് നമുക്ക് അള്ളാഹു താല തരുന്ന പല നേട്ടങ്ങളുമുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട വിശാലമായ ചർച്ചയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഒന്നാമതായി സൂറത്തുൽ കഹ്ഫ്.
നമ്മൾ പണ്ട് മുതലേ ഓതുന്നതാണ്. നമ്മുടെ വല്ലുപ്പയും വല്ലുമ്മയൊക്കെ വിശുദ്ധമായ വെള്ളിയാഴ്ച രാവായാൽ അല്ലെങ്കിൽ വെള്ളിയാഴ്ച പകലായാൽ അവരൊക്കെ ഒരിക്കലും മുടക്കാതെ, പണ്ടുള്ള ആളുകൾ വെള്ളിയാഴ്ച അതായത് വ്യാഴാഴ്ച മഗ്‌രിബിന് മുമ്പ്, വ്യാഴാഴ്ച മഗ്‌രിബിന് മുമ്പ് ഒരു പ്രാവശ്യം സൂറത്തുൽ കഹ്ഫ് ഓതും. അതുപോലെ തന്നെ ഈ വെള്ളിയാഴ്ച രാവിൽ, അതായത് വ്യാഴാഴ്ച അസ്തമിച്ച് വെള്ളിയാഴ്ച രാവ് തുടങ്ങൂലേ, അതായത് ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്ന് മഗ്‌രിബിന് മുമ്പ് ഒരു പ്രാവശ്യം സൂറത്തുൽ കഹ്ഫ് ഓതും. ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞ്, അപ്പം പിന്നെ വെള്ളിയാഴ്ചയിലേക്ക് നമ്മൾ കടക്കുന്നു. ഇന്ന് മഗ്‌രിബ് കഴിഞ്ഞ് സുബ്ഹി വരെയുള്ള സമയം, അതിൻ്റെ ഇടയിൽ ഒരു പ്രാവശ്യം സൂറത്തുൽ കഹ്ഫ് ഓതും. പിന്നെ നാളെ ജുമുഅക്ക് മുമ്പ് ഒരു പ്രാവശ്യം. അപ്പോൾ 3 വട്ടം സൂറത്തുൽ കഹ്ഫ് ഓതുന്ന ഒരുപാട് മഹത്തുക്കൾ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നു എന്നാണ്. അപ്പം അത്രമാത്രം പ്രത്യേകതയും ശ്രേഷ്ഠതയൊക്കെ ഈ സൂറത്തുൽ കഹ്ഫിൽ അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഓതുമ്പോഴുള്ള ചില മര്യാദകൾ പറയാം. ഒന്നാമതായി, നമ്മൾ സൂറത്തുൽ കഹ്ഫ് ഓതുമ്പോൾ ഖിബിലയിലേക്ക് തിരിഞ്ഞിരുന്ന് ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതിപ്പോൾ പള്ളിയിലാണെങ്കിലും അല്ലെങ്കിൽ വീട്ടിലാണ് നമ്മൾ ഓതുന്നതെങ്കിലും, ഉമ്മമാരൊക്കെ വീട്ടിലാണ് ഓതുന്നത്, അപ്പോൾ അൽഹംദുലില്ലാ നിങ്ങൾ എന്ത് ചെയ്യുക, പരമാവധി, നിർബന്ധമല്ല പറയുന്നത്, ഒരു മര്യാദ സുന്നത്താണ്. നമ്മൾ എന്ത് ചെയ്യുക, കിബിലയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞിരുന്നിട്ട് ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ശ്രദ്ധിക്കൽ വലിയ പുണ്യമുള്ള കാര്യമാണ്. പിന്നെയോ മറ്റൊന്നാണ്, നല്ല രൂപത്തിൽ വുദു എടുത്തിട്ട് ഓതുക. ഈ വുദു എടുത്തിട്ട് ഓതുക എന്ന് പറയുമ്പോൾ നമുക്കതിൽ നിന്ന് മനസ്സിലായി എന്താണ്, മൊബൈലിൽ നോക്കിയുള്ള ഓത്ത് പരമാവധി ഒഴിവാക്കുക. മൂന്നാമത്തെ കാര്യം അതാണ്. അതായത് മൊബൈലിൽ നോക്കിയുള്ള ഓതൽ ഒഴിവാക്കിയിട്ട് ഖുർആൻ തന്നെ എടുത്ത് നമ്മൾ ഓതുക. അല്ലെങ്കിൽ ഇപ്പോൾ അൽ കഹ്ഫ് സൂറത്തും പിന്നെ സ്വലാത്തും എന്ന് പറയുന്ന ഏട് കിട്ടും, ഏട്. അപ്പോൾ അതിലാണ് ഓതുന്നതെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, പരമാവധി വുളു കീപ്പ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മൊബൈലിൽ നോക്കി ഓതുകയാണെങ്കിൽ നമുക്ക് വുളു വേണ്ടെന്നറിയാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, വുളുവോടുകൂടി ഖിബ്ലക്ക് മുന്നിട്ട് നമ്മൾ ഖുർആൻ തന്നെ നോക്കി വിശുദ്ധമായ സൂറത്തുൽ കഹ്ഫ് ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മറ്റൊരു കാര്യം, നമ്മൾ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പുരുഷന്മാർക്ക് പള്ളിയിൽ തന്നെ ഓതലാണ് ഏറ്റവും നല്ലത്. വീട്ടിലിരുന്ന് ഓതാം, പ്രതിഫലമുണ്ട്. പക്ഷേ പള്ളിയിലിരുന്ന് ഓതലാണ് ഏറ്റവും ഖൈറായത്. ഉമ്മമാരെന്ത് ചെയ്യുക, വീട്ടിലിരുന്ന് ഓതുക. ഉമ്മമാർ വീട്ടിൽ തന്നെ ഓതുക. പലരും ചോദിച്ചു, ഉസ്താദെ ഇത് ആണുങ്ങൾ മാത്രം ഓതേണ്ട സൂറത്തല്ല സൂറത്തുൽ കഹ്ഫ്? ആണുങ്ങൾ മാത്രം വെള്ളിയാഴ്ച പള്ളിയിലിരുന്ന് ഓതേണ്ട സൂറത്തല്ലേ, ഞങ്ങൾ പെണ്ണുങ്ങൾ ഓതണോ? ഓതണം. ഇത് ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കൊന്നും വ്യത്യാസമുള്ള ഒരു സൂറത്തൊന്നുമല്ല. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ ഓതാൻ പറ്റിയ ഓതേണ്ട സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. പിന്നെയോ മറ്റൊരു കാര്യം, ഇടക്ക് അശ്രദ്ധ വരുന്ന ഒരു കാര്യവും നമ്മൾ ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതായത് മൊബൈലൊക്കെ നമ്മളൊന്ന് സൈലൻ്റ് ആക്കി വെക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ തിരക്കുകളുണ്ടെങ്കിൽ ആ തിരക്കൊക്കെ മാറ്റി വെച്ചിട്ട് ഒരു 15 മിനിറ്റ് ആയിരിക്കും ഏകദേശം ആ ഖുർആൻ ഓതാൻ വേണ്ടത്. അപ്പോൾ ആ 15 മിനിറ്റ് അതിന് തന്നെ നമ്മൾ മാറ്റി വെച്ചിട്ട് വിശുദ്ധമായ സൂറത്തുൽ കഹ്ഫ് ഓതാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇടക്ക് അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്നു. ഇപ്പോൾ ചില ആൾക്കാരുണ്ടാവും ഷോപ്പിലിരുന്ന് ഓതുന്നവരുണ്ടാകും. വെള്ളിയാഴ്ച ഇപ്പോൾ പള്ളിയിൽ വന്നിട്ട് ഓതാൻ ചിലപ്പോൾ സമയം കിട്ടില്ല. അപ്പോൾ എന്താണ്, കച്ചവട സ്ഥാപനത്തിൽ ഇരുന്നിട്ട് ഓതുന്നവരുണ്ടാകും. അവരങ്ങനെ ഓതുമ്പോൾ ചിലപ്പോൾ കടയിൽ കസ്റ്റമർ വരും. ആയിക്കോട്ടെ, ആ സമയത്തൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ഇപ്പോൾ നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുകയാണ്, സൂറത്തുൽ കഹ്ഫ് ഓതുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു ഫോൺ വന്നു, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ നമുക്കൊരു അതിഥി വന്നു, ഒരു വിരുന്നുകാരൻ വന്നു. അപ്പോൾ എന്ത് ചെയ്യണം, എവിടെയാണോ ഓതി നിർത്തിയത്, എവിടെയാണോ ഓതി നമ്മൾ അവസാനിപ്പിക്കുന്നത്, അവിടെ ഓതി കഴിഞ്ഞിട്ട് സ്വദഖല്ലാഹ് എന്നെങ്കിലും ചുരുങ്ങിയത് പറയണം. സ്വദഖല്ലാ എന്ന് പറഞ്ഞ് നമ്മൾ ഖുർആനിനെ ചുംബിച്ച് അത് മടക്കി വെക്കുക, അത് മടക്കി വെക്കുക. ഖുർആൻ തുറന്ന് വെച്ചിട്ട് സംസാരിക്കുക, അത് മടക്കി വെക്കുക. എന്നിട്ട് നമ്മൾ അയാളെ സ്വീകരിക്കുക, അയാളോട് വർത്താനം പറയുമ്പോൾ ഫോണാണെങ്കിൽ ഫോൺ എടുക്കുക, അറ്റൻഡ് ചെയ്യുക, എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തുറന്നിട്ട് പിന്നെ എന്ത് ചെയ്യുക, അഊദ് ഓതുക. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, പിന്നെ ബാക്കി നമ്മൾ ഓതി പോവുക. അങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത്, അങ്ങനെയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇതാണ് ആറാമത്തെ കാര്യം. ഇനി ഏഴാമത്തേത്, നമ്മൾ ഈ സൂറത്തുൽ കഹ്ഫ് ഓതുമ്പോൾ ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയം, ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച സുബഹി നമസ്കാരത്തിന് ശേഷം ഓതലാണ് ഏറ്റവും പവറുള്ള ടൈം. ബാക്കിയുള്ള സമയത്ത് ഓതാൻ പാടില്ല, ഓതിയാൽ പ്രതിഫലം കിട്ടൂല എന്നൊന്നുമല്ല പറഞ്ഞത്. ഓതിയാൽ പ്രതിഫലം കിട്ടും, ഒരുപാട് കൂലിയുണ്ട്. പക്ഷേ ഏറ്റവും അഫ്ളലായ ടൈം എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് ഓതലാണ്. പിന്നെ മറ്റൊരു കാര്യം, വ്യാഴാഴ്ച ളുഹർ തൊട്ടോ അല്ലെങ്കിൽ വ്യാഴാഴ്ച അസർ നിസ്കാരം കഴിഞ്ഞിട്ടോ നമുക്കിത് ഓതി തുടങ്ങാവുന്നതാണ്. എന്നാലും കൂലി നമുക്ക് കിട്ടും. പിന്നെ മഗ്‌രിബ്, അതായത് വെള്ളിയാഴ്ച മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പ്, അതായത് മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിന് മുമ്പെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ഓതി തീർക്കുക. പിന്നെ ഉറക്കെ ഓതുക, അത് നല്ലതാണ്. ഉറക്കെ ഓതുക. നമ്മളിപ്പോൾ മനസ്സിലിങ്ങനെ ഖുർആൻ നോക്കിയിട്ട് മനസ്സിലിങ്ങനെ ഓതുന്നതിനേക്കാൾ നല്ലത് ഒരു ചെറിയ ശബ്ദത്തിൽ നമ്മൾ ഖുർആൻ ഓതലാണ് ഏറ്റവും നല്ലത്. നമ്മുടെ ശരീരമെങ്കിലും കേൾക്കുന്ന തരത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ റഹ്മാനിർ റഹീം, അങ്ങനെ ഓതുക. നമ്മുടെ നഫ്സ് കേൾക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ആരെങ്കിലും ഇരിപ്പുണ്ടെങ്കിൽ അയാൾക്ക് കേൾക്കാൻ പറ്റുന്ന ആ രൂപത്തിൽ ഓതുക. ഉറക്കെ ഓതേണ്ട കാര്യമില്ല, മനസ്സിൽ ഓതേണ്ട കാര്യവുമില്ല. ഉറക്കെ ഇപ്പോൾ നമ്മളിപ്പോൾ ഓതുന്ന സമയത്ത് നമ്മുടെ അടുക്കൽ ആരെങ്കിലും ഉറങ്ങുന്നുണ്ട് അല്ലെങ്കിൽ നിസ്കരിക്കുന്നുണ്ട്, അവർക്ക് ശല്യമാവാത്ത രൂപത്തിലായിരിക്കണം ഓതേണ്ടതെന്നാണ്. ആ കാര്യം ശ്രദ്ധിക്കണം. പിന്നെ മറ്റൊരു കാര്യം, അറിയുന്നവർ ഓതുക, ഇല്ലാത്തവർ ഇപ്പോൾ മൊത്തം ഓതാൻ അറിയില്ല എന്ന് വിചാരിക്കുക, മൊത്തം ഓതാൻ അറിയില്ല സൂറത്തുൽ കഹ്ഫ്, എന്നാൽ ശുദ്ധമായ സൂറത്തുൽ കഹ്ഫിൻ്റെ ആദ്യത്തെ 10 ആയത്തെങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, ഓതിയിരിക്കുക. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കുക. ആദ്യത്തെ 10 ആയത്തെങ്കിലും ഓതുക.
മുഴുവൻ ഓതൽ പ്രത്യേകം നല്ലതാണ്, സുന്നത്താണ്, വലിയ പ്രതിഫലം കിട്ടും. ചുരുങ്ങിയത് 10 ആയത്തെങ്കിലും ഒരാൾ ഓതുക. ഇനി തീരെ ഖുർആൻ, ഈ സൂറത്തുൽ കഹ്ഫ് തീരെ ഓതാൻ അറിയില്ലാത്തവർ ആ സമയത്ത് എന്ത് ചെയ്യുക, ഓതാൻ നമ്മൾ എടുക്കുന്നൊരു 15 മിനിറ്റ് ഉണ്ടല്ലോ, ആ സമയത്ത് ഒരുപാട് സ്വലാത്ത് ഇങ്ങനെ അറിയാവുന്ന സ്വലാത്ത് ഇങ്ങനെ അധികരിപ്പിച്ച് അധികരിപ്പിച്ച് കൊണ്ടിരിക്കുക. സ്വലാത്ത് അധികരിപ്പിക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാണ്, സൂറത്തുൽ കഹ്ഫ് ഓതാൻ അറിയില്ലാത്തവരാണെങ്കിൽ സ്വലാത്ത് ഒരുപാട് വട്ടം ഓതുക, അപ്പോൾ അള്ളാഹു പ്രതിഫലം തരും. ഇനി തീരെ ഓതാൻ അറിയില്ല എങ്കിൽ ആ ഓതുന്നത് കേൾക്കുക. അതിങ്ങനെ ഒരാൾ ഓതുന്നത് കേട്ടാലും മതി. അല്ലെങ്കിൽ ഇപ്പോൾ മൊബൈലിലൊക്കെ യൂട്യൂബിലൊക്കെ സൂറത്തുൽ കഹ്ഫ് ഓതുന്ന ഒരുപാട് ഖാരിഈങ്ങളൊക്കെ ഓതുന്ന ഖിറാത്തൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ കേട്ടാലും ആ കേട്ടതിൻ്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരുന്നതാണ്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ ആണുങ്ങൾക്ക് മാത്രമുള്ള സൂറത്തല്ല ഇത്, പെണ്ണുങ്ങളും ഓതേണ്ടതാണ്. സ്ത്രീകൾ, ഉമ്മമാർ അവർ വീട്ടിൽ ഇരുന്ന് ഓതിയാൽ അതിന് വലിയ ഖൈർ, വലിയ ബറക്കത്ത് ജീവിതത്തിലുണ്ടാകും. പിന്നെ ഞാനത് മുമ്പ് പറഞ്ഞിട്ടുണ്ടൊരു കാര്യം, വെള്ളിയാഴ്ച ജുമാ നിസ്കാരം കഴിഞ്ഞിട്ടാണോ ഞങ്ങൾ പെണ്ണുങ്ങൾ ളുഹർ നിസ്കരിക്കേണ്ടത് എന്ന് ചില ആൾക്കാർ ചോദിക്കുന്നുണ്ട്. പിന്നെയും ഒരിക്കലും അങ്ങനെയല്ല. പണ്ടുള്ള കാലത്തെന്നൊക്കെ പറഞ്ഞാൽ ളുഹറിൻ്റെ ബാങ്ക് വിളിച്ചോ ഇല്ലയോ എന്നൊക്കെ ചിലപ്പോൾ ഈ അറിയാൻ പറ്റൂല. കാരണം എന്താണ്, കോളാമ്പി സംവിധാനങ്ങളൊക്കെ കുറവായിരുന്ന പണ്ട് കാലത്ത്. അങ്ങനെയുള്ള സമയത്തൊക്കെ ജുമാ നിസ്കാരം കഴിഞ്ഞ ആണുങ്ങൾ വീട്ടിലെത്തിയാലായിരുന്നു പെണ്ണുങ്ങൾ നിസ്കരിക്കുമായിരുന്നുള്ളൂ അന്ന്, ഇപ്പോഴല്ല, ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ്. അപ്പം ആ ഒരു കാര്യം ഇങ്ങനെ തുടർത്തിക്കൊണ്ടുവരുന്ന പല ആൾക്കാരുമുണ്ട്. അങ്ങനെ ഒരു ചര്യയൊന്നുമില്ല. ഇപ്പോൾ എല്ലാ സ്ഥലത്തും ബാങ്ക് കേൾക്കാം അല്ലേ? ഇപ്പം നമുക്ക് ടൈം അറിയാം. പണ്ടൊക്കെ ക്ലോക്ക് വാച്ചൊക്കെ ഇല്ലാത്തൊരു കാലഘട്ടമായിരുന്നു, അതുകൊണ്ടാണ് അവരങ്ങനെ ചെയ്തത്. അപ്പം അതുകൊണ്ട് ഇന്നത്തെ കാലത്ത് നമുക്കിപ്പോൾ ടൈം അറിയാം. ഇപ്പോൾ ളുഹർ നിസ്കാരം അല്ലെങ്കിൽ ളുഹർ ബാങ്ക് വിളിക്കുന്നത് 12:20 അല്ലെങ്കിൽ 25-ന്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ബാങ്ക് വിളിക്കുന്നത് കേൾക്കുന്നു, ആണുങ്ങൾ പള്ളിയിൽ ജുമാ നിസ്കരിക്കുന്നു, നമ്മൾ വീട്ടിൽ പെണ്ണുങ്ങൾ ഉളുവൊക്കെ എടുത്തിട്ട് 4 റക്അത്ത് ളുഹർ നിസ്കരിക്കുക. അത് കഴിഞ്ഞ് അവിടെ തന്നെ ഇരുന്നിട്ട് ഒരുപാട് സ്വലാത്ത് ചൊല്ലുക, സൂറത്തുൽ കഹ്ഫ് ഓതുക, അങ്ങനെ ഒരുപാട് ദിക്റും സ്വലാത്തൊക്കെ ആയിട്ട് ദ്വാരക്കുക, മരണപ്പെട്ട ഉമ്മാക്ക് വാപ്പാക്കൊക്കെ വേണ്ടി ദ്വാരക്കുക. അതൊക്കെ വലിയ പുണ്യം നിങ്ങൾക്ക് അല്ലാഹു തആല തരുന്നതാണ്. ഇനി അടുത്ത സെക്ഷൻ, ഈ സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ കിട്ടുന്ന നേട്ടം നമുക്കൊന്ന് നോക്കാം. സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ: മൻ ഖറാഹ യൗമൽ ജുമുഅ ഗുഫിറ ലഹു മാ ബൈനഹു വ ബൈനൽ ജുമുഅത്തി വ ബൈന ജുമുഅത്തിൽ ഉഖ്റ. ഒരാൾ ഈ വെള്ളിയാഴ്ച, നാളെ വെള്ളിയാഴ്ച, ഈ വെള്ളിയാഴ്ച ഒരാൾ സൂറത്തുൽ കഹ്ഫ് ഓതിക്കഴിഞ്ഞാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അള്ളാഹു സുബ്ഹാനഹു വ തആല, അതായത് ഇനി ചെയ്തു പോകുന്ന തെറ്റുകൾ വരെ അള്ളാഹു തആല അവനിക്ക് പുറത്തു കൊടുക്കുമെന്ന് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. രണ്ടാമത്തെ പ്രത്യേകത, നമുക്കൊക്കെ ഒരുപാട് ടെൻഷൻ, ഡിപ്രഷൻ, മാനസിക പിരിമുറുക്കം അല്ലേ, ഇതൊക്കെയുണ്ട്. അതൊക്കെ മാറാൻ ഈ സൂറത്തുൽ കഹ്ഫ് ഓതൽ നിത്യമാക്കുക എന്നാണ്. എല്ലാ ദിവസവും സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ ടെൻഷൻ, ഡിപ്രഷൻ, മാനസിക പിരിമുറുക്കം ഒന്നും ഉണ്ടാവില്ല. വളരെ ഹാപ്പിയായ ഒരു ജീവിതം ഉണ്ടാകും.
മൂന്നാമത്തേത് പിശാചിൻ്റെ ഉപദ്രവം. മൻ ഖറഅ സൂറത്തൽ കഹ്ഫി ഫഹുവ മഅസൂമുൻ സമാനിയത അയ്യാം മിൻ കുല്ലി ഫിത്നത്തിൻ വ മുസീബത്തിൻ വ മിൻ ശർരി ശൈത്വാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഒരാൾ സൂറത്തുൽ കഹ്ഫ് ഓതിയാൽ അവനക്ക് കിട്ടുന്ന പ്രതിഫലം ശൈത്വാന്റെ പിശാചിൻ്റെ ഉപദ്രവത്തെ തൊട്ടുള്ള കാവലുണ്ടാകും. മറ്റൊരു പ്രതിഫലം ആപത്ത്, കണ്ണേറ്, സിഹർ, ഇടങ്ങേറിനെ തൊട്ടുള്ള വലിയ മുസീബത്തുകളെ തൊട്ടുള്ള കാവൽ അള്ളാഹു താല അവനിക്ക് കൊടുക്കുന്നതാണ്. 8 ദിവസത്തേക്ക് അള്ളാഹു താല കൊടുക്കുമെന്നാണ്. ഇനി അഞ്ചാമത്തെ പ്രത്യേകത സലാമത്തും മിൻ അദാബിൽ ഖബർ, ഖബറിൻ്റെ അദാബിനെ തൊട്ടുള്ള കാവൽ ഈ സൂറത്ത് നിത്യമായി ഓതുന്നവർ, പ്രത്യേകിച്ച് വെള്ളിയാഴ്ചയൊക്കെ എല്ലാ വെള്ളിയാഴ്ച രാവിലോ പകലോ എപ്പോഴാണോ സൗകര്യം ആ സമയത്ത് ഓതുന്നവർക്ക് അള്ളാഹു കൊടുക്കുന്നതാണ്. പിന്നെ ആറാമത്തെ പ്രത്യേകത ഉസിമ മിൻ ഫിത്നത്തി ദജ്ജാൽ, അല്ലെ, ദജ്ജാലിൻ്റെ അദാബ്, ദജ്ജാലിൻ്റെ ഫിത്ന, അതിനെ തൊട്ടുള്ള വലിയ കാവലുണ്ടാവും. ഉസ്താദ് ഇപ്പം ഞങ്ങളൊക്കെ ഖിയാമത്ത് നാൾ വരെ ഉണ്ടാകുമെന്ന് അറിയില്ല, അല്ലെങ്കിൽ ഞങ്ങൾ ദജ്ജാലിനെ കാണും എന്നൊന്നും ഇല്ലല്ലോ, അപ്പം നമ്മളിത് ഓതണ്ടല്ലോ എന്നൊന്നുമല്ല. ഇപ്പോൾ ദജ്ജാലിൻ്റെ ഫിത്നയെ തൊട്ടുള്ള കാവലുണ്ടാകുമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ നമുക്ക് അത്ര കാലം ജീവിക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നമുക്ക് മാത്രമല്ല, നമ്മുടെ തലമുറ തലമുറ തലമുറ, നമ്മുടെ മക്കളുടെ മക്കളുടെ മക്കൾ, അവർക്കൊക്കെ ഈ ദജ്ജാലിൻ്റെ നമ്മുടെ ഏത് മക്കളുടെ കാലത്താണോ ദജ്ജാൽ വരുന്നത്, ഒരുപക്ഷെ നമ്മൾ ഓതിയ സൂറത്തുൽ കഹഫിൻ്റെ ബർക്കത്ത് കൊണ്ട് അവർക്ക് രക്ഷയുണ്ടാകും. അപ്പോൾ നമ്മുടെ തലമുറകൾക്ക് വരെ കാവലാണ് ഈ സൂറത്ത് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഏഴാമത്തേത് മാറാവ്യാധികൾ, രോഗങ്ങൾ, അതിൽ നിന്നുള്ള ശിഫായാണ്, അല്ലെ. ഉസിമ മിനൽ ജുദാം, അല്ലെ, ഒരുപാട് മാറാവ്യാധികളുണ്ട്. ഇപ്പോൾ ക്യാൻസർ പോലെ, ട്യൂമർ പോലെ ഒരുപാട് അസുഖങ്ങൾ പടർന്നു പിടിക്കുന്ന ഒരു കാലമാണ്. അതിനെ തൊട്ടുള്ള എല്ലാ കാവലും കിട്ടാൻ സൂറത്തുൽ കഹ്ഫ് ഓതിയിട്ട് നല്ല രൂപത്തിൽ നമ്മൾ ദുആ ചെയ്യുക. ഇനി മറ്റൊരു പ്രതിഫലം വസല്ല അലൈഹി സബഊന അൽഫ മലക്കിൻ, അതായത് 70,000 മലക്കുകൾ നമുക്ക് വേണ്ടി എന്താണ് കാവലിനെ തേടും. നമ്മുടെ സലാമത്ത്, നമുക്ക് അല്ലാഹു താല ഒരുപാട് നന്മകൾ തരാൻ മലക്കുകൾ നമുക്ക് വേണ്ടി ദ്വാരക്കുമെന്നാണ് ഈ ഒരു സൂറത്ത് ഓതിയാൽ. പിന്നെ ഒമ്പതാമത്തേത് ഈമാൻ കിട്ടിയുള്ള മരണം, ഈമാൻ സലാമത്തായിട്ടുള്ള മരണം. പത്താമത്തേത് ഈ സൂറത്ത് ഒരു പ്രകാശമായിട്ട് നാളെ ആഖിറത്തിൽ വരുമെന്നാണ്. ഈ ഒരു സൂറത്ത് ഓതുന്നവനെ പ്രകാശമായിട്ട് നാളെ ആഖിറത്തിൽ വന്ന് നിൽക്കും എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. പിന്നെയോ ഈ സൂറത്തുൽ കഹ്ഫിൽ പല ചരിത്രങ്ങൾ പറയുന്നുണ്ട്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഖിളിർ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം ഈ സൂറത്തുൽ കഹ്ഫിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചരിത്രമെന്ന് പറഞ്ഞാൽ ഗുഹാവാസികൾ, അസ്ഹാബുൽ കഹ്ഫ്, അവരുമായി ബന്ധപ്പെട്ട ചരിത്രങ്ങൾ കാണാം. അപ്പോൾ 11-ാമത്തെ ഇതിൻ്റെ പ്രത്യേകത ഈ ഗുഹാവാസികൾ, ഈ അസ്ഹാബുൽ കഹ്ഫ്, ഇൻഷാ അല്ലാഹ് അവരുമായി ബന്ധപ്പെട്ട ചരിത്രവും അവരുടെ കൂടുതൽ ഡീറ്റെയിൽസുമൊക്കെ നമുക്കൊരു മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് പറയാം. അപ്പോൾ ഈ 7 ഗുഹാവാസികളുണ്ടായിരുന്നു, 7 പേരുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പേര് നമ്മൾ എഴുതി വീട്ടിൽ സൂക്ഷിച്ചാൽ നമുക്ക് വലിയ പിശാചിൻ്റെ ഉപദ്രവത്തൊട്ടുള്ള കാവലും നമുക്ക് മറ്റുള്ള എല്ലാ നന്മകളും കിട്ടുമെന്നൊക്കെ നമുക്ക് കിതാബിൽ കാണാം. 12-ാമത്തേത്, ഈ വിശുദ്ധമായ സൂറത്തുൽ കഹ്ഫിൻ്റെ 39-ാമത്തെ ആയത്തിൽ അള്ളാഹു താല പറയുന്നൊരു വാക്കാണ് മാഷാ അല്ലാഹു ലാ ഖുവത ഇല്ലാ ബില്ലാ. 39-ാമത്തെ ആയത്തിൽ പറയുന്നൊരു വാക്കാണ്, ആയത്തിലുള്ള ഒരു വാചകമാണ് മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ ഒരു ദിക്ർ ഒരാൾ വീട്ടിൽ എഴുതി സൂക്ഷിച്ചാൽ, എഴുതി വെച്ചാൽ, നമ്മളിപ്പോൾ ചില വീട്ടിൽ കാണാമല്ലോ മാഷാ അല്ലാ ലാ ഖുവത ഇല്ലാ ബില്ലാ, അങ്ങനെ നമ്മൾ എഴുതി സൂക്ഷിച്ചാൽ ഒരുപാട് നന്മകൾ ആ വീട്ടിലേക്കും ആ കുടുംബത്തിലേക്ക് വരുമെന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. 13-ാമത്തെ പ്രത്യേകത, ഈ സൂറത്തിലെ അവസാനത്തെ രണ്ടായത്ത്, ഈ സൂറത്തുൽ കഹ്ഫിൻ്റെ അവസാനത്തെ രണ്ടായത്ത് ഓതിയാൽ, ആ രണ്ട് ആയത്ത് ഓതിയാൽ, ആ രണ്ട് ആയത്ത് നമ്മൾ ഓതിയിട്ട് അടച്ചോനെ എന്നെ ഒരു 4:30 നീ എഴുന്നേൽപ്പിക്കണേ, അല്ലെങ്കിൽ തഹജ്ജുദിന് നീ എന്നെ എഴുന്നേൽപ്പിക്കണേ എന്ന് നമ്മൾ ദുആ ചെയ്തിട്ട് എന്ന് നമ്മൾ മനസ്സിൽ കരുതിയിട്ട് കിടന്നാൽ ഇൻഷാ അള്ളാ നമ്മൾ ആ സമയത്ത് കൃത്യമായ സമയത്ത് എണീക്കുമെന്നാണ്. അതായത് സുബഹി നിസ്കരിക്കാൻ പറ്റുന്നില്ല, കാരണം താമസിച്ചു പോകുന്നു എഴുന്നേൽക്കുന്നത്, അലാറനൊന്നും അടിക്കുന്നത് കേൾക്കുന്നില്ല, അയാൾ തഹജ്ജുദ് നിസ്കരിക്കാൻ ആഗ്രഹമുണ്ട് പക്ഷേ എഴുന്നേൽക്കാൻ പറ്റുന്നില്ല. സൂറത്തുൽ കഹഫിൻ്റെ അവസാനത്തെ രണ്ടായത്ത് ഓതിയിട്ട് പടച്ചോനെ എന്നെ ഇന്നാലിന്ന സമയത്ത് നീ എഴുന്നേൽപ്പിക്കണേ എന്ന് മനസ്സിൽ കരുതി ദുആ ചെയ്തിട്ട് കിടന്നാൽ ആ സമയത്ത് അള്ളാഹു താല നമ്മളെ എഴുന്നേൽപ്പിക്കും. അള്ളാഹു താല എഴുന്നേൽക്കാനുള്ള തൗഫീഖ് തരും. 14-ാമത്തേത്, ഒരാൾ വെള്ളിയാഴ്ച ഈ സൂറത്ത് ഓതിയാൽ അടുത്ത വെള്ളിയാഴ്ച വരെ അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും. ഇനി അഥവാ അവൻ ആ അടുത്ത വെള്ളിയാഴ്ചക്ക് മുമ്പ് മരണപ്പെട്ടാൽ അവൻ സ്വർഗത്തിലായിരിക്കും എന്നൊക്കെ നമുക്ക് ഖവാസുൽ ഖുർആൻ എന്ന കിതാബിലും അതുപോലെ മറ്റു കിതാബുകളിലൊക്കെ ഈ സൂറത്തിൻ്റെ പ്രത്യേകത പറയുന്ന സ്ഥലത്തൊക്കെ വിശദമായിട്ട് എഴുതി വെച്ചതായി, മഹത്തുക്കൾ എഴുതി വെച്ചതായി നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ 14 പ്രത്യേകതകൾ ഈ സൂറത്ത് ഓതുമ്പോൾ ഉണ്ട്. 14 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ 14 മഹത്വങ്ങൾ, 14 പ്രതിഫലങ്ങൾ നമ്മൾ ഈ സൂറത്ത് ഓതിയാൽ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ, ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, നാളെ വെള്ളിയാഴ്ച പകലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ വിശുദ്ധമായ സൂറത്തുൽ കഹ്ഫ് അത് മുടങ്ങാതെ ഓതാനും അതിൽ ആ ഓതുന്ന സമയത്ത് എന്തെല്ലാം നേട്ടങ്ങളും പ്രതിഫലങ്ങളുണ്ടോ അതൊക്കെ കരസ്ഥമാക്കാനും പടച്ച റബ്ബ് നമുക്കെല്ലാവർക്കും തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ പ്രയാസ പ്രശ്നങ്ങൾ, സങ്കടങ്ങൾ റബ്ബ് മാറ്റിത്തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്ന് വെള്ളിയാഴ്ച രാവാണ്, ഒരുപാട് കണ്ട് സ്വലാത്ത് പറയുക. അറിയാവുന്ന ഏത് സ്വലാത്തും പറയാം അല്ലേ? അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് അല്ലാഹുമ്മ സ്വല്ലി അലൈഹി വസല്ലം, അതൊരു സ്വലാത്താൻ. അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വ അഹ്ലി, അതൊരു സ്വലാത്താൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദനാ മുഹമ്മദിൻ ആദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ലാ, അതൊരു പുണ്യമായ സ്വലാത്താണ്. അപ്പോൾ ഈ സ്വലാത്തുകളൊക്കെ നിത്യമാക്കുക. പിന്നെ മറ്റു സുന്നത്തുകൾ ആദാബുകളൊക്കെ പാലിക്കുക. സൂറത്തുൽ കഹഫിൻ്റെ കാര്യം മറന്നു പോവണ്ട. ഈ വീഡിയോ അവസാനം വരെ കണ്ടു, അൽഹംദുലില്ലാ. ഇത് മറ്റുള്ളവർക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയ ഖബറാളികൾ അള്ളാഹു താല നമ്മൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളൊക്കെ അള്ളാഹു അവരുടെ ഖബറിലേക്ക് എത്തിച്ചു കൊടുത്ത് അവരുടെ ദുആയും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ റബ്ബ് നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നാളെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.